ഹായ്. അപ്പം ഞാനിന്നൊരു ചെറിയൊരു കാര്യം നിങ്ങളോട് പറയാൻ വന്ന കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങളുണ്ടാവും, ചെറിയ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്. നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങളില്ലേ, അങ്ങനെ വരുന്ന സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര ഭയങ്കര ഹാപ്പിനെസ്സാണ്. അപ്പം എൻ്റെ ലൈഫിൽ എന്ന് പറഞ്ഞാൽ സാധാരണ സന്തോഷവും സങ്കടമൊക്കെ നിറഞ്ഞൊരു ജീവിത ഇതാണ്. നോർമൽ ഒരു സാധാരണ മനുഷ്യനെ പോലെ ഉള്ള ഇതാണ്. പക്ഷേ എൻ്റെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്ട്രഗിളിങ് ആയിരുന്നു. എന്നുവെച്ചാൽ എന്നുവെച്ചാൽ ജീവി ജീവിത സാഹചര്യം കേട്ടോ പറഞ്ഞത്. അപ്പം നമ്മൾ ആ ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോയിക്കൊണ്ട് ഇരിക്കണ വ്യക്തികളായത് കാരണം നമുക്ക് ഈ ഗിഫ്റ്റുകൾക്കൊക്കെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പം എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ പ്രതീക്ഷിക്കാത്ത ഗിഫ്റ്റുകൾ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കമാണ്. വളരെ ചുരുക്കം, വളരെ ചുരുക്കമാണ്. കിട്ടിയിട്ടില്ലെന്നും പറയണില്ല. പക്ഷേ അത് ഒരു ഒരാൾ മനസ്സറിഞ്ഞ് സ്നേഹത്തോടെ തരണ ഒരു ഇതില്ലേ, ആ ഒരു ഗിഫ്റ്റിന് നമുക്കൊരു ഭയങ്കര പ്രാധാന്യമില്ലേ. അപ്പം ഞാൻ എൻ്റെ എൻ്റെ വർഷം എത്ര എനിക്കൊരു മുപ്പത്തിനാല് വയസ്സായി. അപ്പം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഈ ഒരു കാലഘട്ടം എടുക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ രണ്ടേ രണ്ട് ചെറിയൊരു സന്തോഷമാണെങ്കിൽ ആ രണ്ടേ രണ്ട് പ്രാവശ്യം എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ളൂ. അപ്പം ഞാൻ ഈ മിഠായി നിങ്ങൾ കാണുമ്പോഴത്തേക്കും ഡയറി മിൽക്കല്ലേ, എന്താണ് ഈ പറയണേന്ന് വിചാരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ മിഠായിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇതുപോലെ ഗിഫ്റ്റുകളല്ല, നമ്മൾ സന്തോഷത്തോടെ എൻ്റെ ജീവിതത്തിൽ വന്നേക്കുന്ന രണ്ടേ രണ്ട് വ്യക്തികളാണ് എനിക്കിതുപോലെ സ്നേഹത്തോടെ തന്നേക്കണത്. മിഠായി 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 എന്ന് പറഞ്ഞാൽ ഇതും ഇതിനു മുമ്പ് എൻ്റെ ഇതുവരെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല എന്നൊന്നും പറയണില്ല, ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല എന്നൊന്നും പറയണില്ല. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്ത വ്യക്തികൾ നമുക്ക് ഇതുപോലെ മിഠായി ഗിഫ്റ്റ് തരുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ഹാപ്പിനെസ്സാണ്. എൻ്റെ കഴിഞ്ഞ ബർത്ത്ഡേ, മുപ്പത്തിനാലാമത്തെ ബർത്ത്ഡേക്കാണ് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കിതുപോലെ തന്നെ എനിക്കൊരു മിഠായി ഇതുപോലെ ചേച്ചി ചേച്ചിയുടെ ബർത്ത്ഡേ അല്ലേ എൻ്റെ വക എന്നും പറഞ്ഞുകൊണ്ട് എനിക്കത് ഭയങ്കര സന്തോഷമായി. എന്നുവെച്ചാൽ ഞാൻ ഒരിക്കലും അക്സെപ്റ്റ് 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 അല്ല, പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനൊരു മിഠായി എനിക്ക്. അത് അത് ഭയങ്കര സന്തോഷം. അന്ന് ഞാൻ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഒക്കെ ഇട്ടായിരുന്നു. പക്ഷേ അതുപോലെ തന്നെ ഒരു ഒരു സിറ്റുവേഷൻ പുറത്ത് അയാളുടെ സന്തോഷം വന്നപ്പോൾ, അയാൾക്ക് ഞാൻ ഉണ്ടാക്കിയ സന്തോഷം വന്നപ്പോൾ അയാൾ എനിക്ക് തന്നൊരു ഗിഫ്റ്റാണ് ഈ ഒരു മിഠായി. അപ്പം നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ നിങ്ങൾക്ക് വളരെയധികം ഹാപ്പിനെസ് ഉണ്ടാക്കണ്ടോ എന്നറിയില്ല. ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ ലൈഫിലെ, ഞാൻ പറഞ്ഞത് എൻ്റെ ലൈഫിലെ രണ്ടേ രണ്ട് ഹാപ്പിനെസ്സാണ് ഇത്.
ഇതുപോലത്തെ രണ്ട് വ്യക്തികൾ എനിക്ക് തന്ന്, പ്രതീക്ഷിക്കാതെ തന്ന കേട്ടോ, പ്രതീക്ഷിക്കാതെ തന്ന ഒരു gift. അതാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെയൊക്കെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ.